ഹായ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള നവീൻ്റെയും ഷാനവാസിൻ്റെയും ഇഷ്യൂ ഒരു ഫൈറ്റിലോട്ടൊക്കെ നയിച്ചൊരു കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറയുന്നത് ഇത് നവീൻ്റെ തന്നെ വീഴ്ചയാണ്, നവീൻ്റെ തന്നെ ഒരു വലിയൊരു മിസ്റ്റേക്കാണ് ചെയ്തിരിക്കുന്നത്. അതുമൂലം തന്നെയാണ് ഇപ്പോൾ ഷാനവാസ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുന്നത്. ഞാൻ അതിനകത്ത് യോജിക്കുന്നുണ്ട്, നവീൻ്റെ തന്നെയാണ് തെറ്റ്. പക്ഷേ വേറൊരു കാര്യം കൂടിയാണ് ഞാൻ പറയാൻ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഞാൻ നവീനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ഒട്ടും യോജിക്കുന്നില്ല നവീൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ. ഇനി ഞാൻ വന്നത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ കൂടി പറയാം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, ഞാൻ ആദ്യം തന്നെ പറയാം, എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്ന ഇപ്പം നവീനും ഷാനവാസും കൂടി മറ്റേ ഒരു പാലിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ആ ഒഴിക്കുന്ന സീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പാലെടുത്ത് മുഖത്തൊഴിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ കൈ ഓങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് വീണ്ടും കുറച്ചുകൂടി പാലെടുത്ത് നവീൻ മുഖത്ത് ഒഴിക്കുന്നത്. ആ സീൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കുവാണ്. മനസ്സിലായോ? അതായത് ഓങ്ങി വന്നിട്ട് ആ ഒരു സ്റ്റക്കിലങ്ങ് നിന്ന് പോവാണ്, കയ്യും താത്തിട്ട് നിന്ന് പോവാണ്. അതിന് തൊട്ട് സെക്കൻഡാണ് മറ്റേ പാലിൻ്റെ ബോട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ വീണ്ടും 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 പറയുവാണ്, എനിക്ക് തോന്നുന്ന കാര്യം അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊരു കണ്ടസ്റ്റൻറ്റ്, എൻ്റെ ഒരു കോ കണ്ടസ്റ്റൻസ് എന്നോട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തല്ലോ എന്നൊരു ഷോക്ക് പെട്ടെന്നുണ്ടായി കാണും. അതിലായിരിക്കും മേ ബി ആ സ്റ്റക്കായി നിന്നത്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു കുപ്പി ഡ്രോപ്പ് കൂടി ചെയ്തപ്പോൾ ചിലപ്പോൾ ആ ഒരു ടെൻഷനാവാം, അല്ലെങ്കിൽ ഒരു എന്നോട് ഇങ്ങനൊരു ആൾ എൻ്റെ ഒരു കോ കണ്ടസ്റ്റൻ്റ് എന്നെ ഇങ്ങനെ ചെയ്തല്ലോ അതാവാം. അതും അല്ലെങ്കിൽ മേ ബി ഈ മറ്റ് സോഷ്യൽ മീഡിയ പറയുന്ന കണക്ക് തന്നെ ഡ്രോ ആ ഒരു പാലിൻ്റെ കുപ്പി ഡ്രോപ്പ് ചെയ്തതുകൊണ്ടായിരിക്കാം മേ ബി. അതല്ലാതെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഡോക്ടേഴ്സ് ഇപ്പം ചെക്ക് ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത്രമാത്രം സീരിയസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സിന് മനസ്സിലാവും എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് ഈ ഒരു ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ ആ ഒരു ഇങ്ങനെ, അതായത് നിങ്ങൾക്ക് ആ വീഡിയോ ഒന്നുകൂടി നോക്കുമ്പോൾ മനസ്സിലായി കാണും, ഇങ്ങനെ ഇങ്ങനെ കൈ ഓങ്ങി വരുന്നുണ്ട് ഷാനവാസ്. ഷാനവാസ് ഇങ്ങനെ കൈ ഓങ്ങി വരുന്നു. പെട്ടെന്ന് നവീൻ പാലെടുത്ത് ഒഴിക്കുന്ന ആ സെക്കൻഡ് നിങ്ങൾ കണ്ടാൽ മതി, പെട്ടെന്നങ്ങ് റിലാക്സ് ആവുകയാണ്, പെട്ടെന്ന് റിലാക്സ്ഡ് ആയിട്ട് അങ്ങ് മാറുകയാണ്. അതായത് ചിലപ്പോൾ ഷോക്ക്, മനസ്സിന് ഷോക്കായി കാണും ആ ഒരു പ്രവൃത്തിയൊക്കെ ഷോക്കായതിൻ്റെ ഇതായിരിക്കും. പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞങ്ങ് നിന്ന് നിൽക്കുന്ന കണക്കാണ്. തൊട്ടടുത്ത സെക്കൻഡ് പാലിൻ്റെ ബോട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന നെഞ്ചിൽ കൈ പിടിച്ച് കുത്തിയിരിക്കുവാണ്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് മാത്രമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ.